ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പടവലങ്ങയും പരിപ്പുമാണ് കറി വയ്ക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ കുറച്ച് പരിപ്പെടുത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പടവലങ്ങ വേവിച്ചെടുക്കാനായിട്ട് അതിലേക്ക് കുറച്ച് സവാള, ഒരു സവാളയുടെ മുക്കാൽ ഭാഗം, ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീർ ചില്ലി, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് പരിപ്പും ഈ ഒരു പടവലങ്ങയും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചതാട്ടോ. ഞാൻ അങ്ങനെയാണ് കഴുകി വെച്ചിട്ടുള്ള അതേപോലെ തന്നെയാണ് കാണിക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് അര അരപ്പിന് ആവശ്യമായിട്ട് ഒരു അരമുറി നാളികേരം, അതേപോലെ തന്നെ നല്ല ജീരകം രണ്ട് ടീസ്പൂൺ അളവിൽ, ഒരു ചെറിയ വെളുത്തുള്ളി ഒരു അല്ലിയാണ് എടുത്തിട്ടുള്ളത്, ഒരു മൂന്ന് നാല് ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി കേട്ടോ, ഒരു കുറച്ച് ഒരു അഞ്ച് പത്ത് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് പടവലങ്ങയിൽ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ച് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പിൽ ആവശ്യമായിട്ടുള്ളതാണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് മതി, ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഇനി നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഏതിലാണോ നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് അതിൽ തന്നെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാനൊന്നും വെച്ച് ചൂടാവാനായിട്ട് നിൽക്കുകയൊന്നും വേണ്ട. നമ്മളിത് എണ്ണയല്ല ഒഴിക്കുന്നത്, നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പടവലങ്ങ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കാച്ചിയെടുത്തിട്ട് നമ്മളതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കൂടുതൽ നമ്മൾ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം കാച്ചിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പടവലങ്ങയും പരിപ്പും കൂടെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ നമുക്ക് കൂടുതൽ തിളച്ച് വരുന്നുള്ളൂ, നമ്മൾ ചൂട്ടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തിളയ്ക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ മിക്സിയിലുള്ള അരപ്പൊക്കെ മുഴുവനായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല കേട്ടോ, കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്, പടവലങ്ങ തോരനായിട്ട് വെക്കാറുണ്ട്, പരിപ്പും പടവലങ്ങ വെക്കാറുണ്ട്, അതേപോലെ തന്നെ പടവലങ്ങ മാത്രം നാളികേരം അരച്ചിട്ട് വെക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ വെച്ചാലും നമുക്ക് ചപ്പാത്തിക്കായാലും ചോറിനായാലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഞാനിത് പടവലങ്ങ വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ തക്കാളി ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ നന്നായിട്ട് തന്നെ അങ്ങനെ ഉടഞ്ഞ് പോകണ്ട വെച്ചിട്ടാണ് ഞാനത് ആ ഒരു സമയത്ത് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനത് നമ്മളിപ്പോൾ ഏതായാലും ഈ അരപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു വേവ് ആവുന്ന സമയത്ത് ഈ ഒരു തക്കാളിയും കൂടെ അതിൽ കിടന്ന് വെന്ത് കിട്ടണം. നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് പോവാത്ത തരത്തിലാണ്. അതുകൊണ്ട് വലിയൊരു കഷ്ണമാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അത് നാളികേരം അരച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട്. ചെറിയ തീയിലിട്ട് തന്നെ വേണം നമ്മളത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ഇങ്ങനെ തിളയ്ക്കരുത്. അപ്പോൾ അതിങ്ങനെ ഒരു കട്ട കട്ട പോലെ ഇങ്ങനെ കിടക്കും, ഇങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം തിളപ്പിക്കരുത്, നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ചെറിയ തീയിലിട്ട് നാല് ഭാഗം എല്ലാ വശവും ഒരേ രീതിയിലൊന്ന് ചൂടായി ഒരു തിളക്കെ വരുന്ന ഒരു സമയമുണ്ടല്ലോ, അതേപോലെ ആവുന്നത് വരെ നമ്മൾ നിൽക്കുക. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി എടുത്തിട്ട് വേണം അത് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെറുതെ കുറേ നേരം ഇങ്ങനെ തിളച്ച് നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ ഇതേപോലെ ഇളക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആവുമ്പോൾ ഒരു തിക്കായിട്ട് വരും. നമ്മളതൊരു ഒഴിച്ചു കറിയായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കട്ടയാവാനായിട്ട് നിൽക്കണ്ട, എങ്കിലും കുറച്ചൊരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്കത് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ഏതിലേക്കാണെങ്കിലും ദോശയ്ക്കായാലും ചപ്പാത്തിക്കായാലും അതേപോലെ തന്നെ ചോറിലേക്കായാലും ഒരേപോലെ കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ അത് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കായാലും കുഴപ്പമൊന്നുമില്ല, അധികം എരിവൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് എരിവിന് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ അളവും കൂട്ടാവുന്നതാണ്. പിന്നെ നമുക്ക് തക്കാളി ഇതിൽ പുളിയുടെ ഒരു അംശമായിട്ട് കൂടുതൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗം, വലിയ തക്കാളിയുടെ ഒരു മുക്കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യാം. വലിയ തക്കാളി ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കുക, അതല്ലെങ്കിൽ ഒരു ഒന്നരെണ്ണം എടുക്കായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ തിളച്ച് നിൽക്കും. അങ്ങനെ ഇല്ലാതിരിക്കാനാണ് കേട്ടോ ഞാനിതേപോലെ ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ എണ്ണ ചൂടായതിന് ശേഷം കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പടവലങ്ങയും പരിപ്പും കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.